ഇത് നമ്മുടെ ഗൗരിക്കുട്ടിക്ക് വേണ്ടി ചെയ്ത സ്പാനിഷ് ഡിലൈറ്റ് കേക്കാണ്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് അതിലേക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ക്രീം എടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രീം സ്പ്രെഡ് ചെയ്ത ശേഷം അതിൻ്റെ പുറത്ത് കാരമൽ സോസ് സ്പ്രെഡ് ചെയ്യുന്നു. അതിൻ്റെ പുറത്ത് വീണ്ടും ചോക്ലേറ്റ് ഗണേഷ്, പ്രളൈൻ, ബൂസ്റ്റ് ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം വീണ്ടും അടുത്ത ലെയർ വയ്ക്കുക. ഇതുപോലെ തന്നെ ഫില്ലിങ് റിച്ചായിട്ട് കൊടുക്കുക. വീണ്ടും അടുത്ത ലെയർ വെച്ച് ക്രം കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ സോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബൂസ്റ്റ് മിക്സാണ് ഉപയോഗിക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്കും പാലും ബൂസ്റ്റും ഇത്രയും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ സെയിൽ ചെയ്യുന്ന സ്പാനിഷ് ഡിലൈറ്റ് കേക്ക്. എനിക്ക് എപ്പോഴും ഓർഡർ ഉള്ളൊരു കേക്കാണ് കേട്ടോ ഈ സ്പാനിഷ് ഡിലൈറ്റ്. കസ്റ്റമർ ചോദിച്ച് വാങ്ങുന്ന ഒരു കേക്കാണ്. അത്രയും ടേസ്റ്റി ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നതും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ്.